കൊടിയത്തൂർ മേഖല സുരക്ഷാ പെയിൻ ആൻഡ് പാലിയേറ്റീവ് കെയർ സൊസൈറ്റി വാർഷിക ജനറൽ ബോഡിയും വളണ്ടിയർ സംഗമവും സംഘടിപ്പിച്ചു. സുരക്ഷാ ജില്ലാ ജനറൽ കൺവീനർ CP Anand പരിപാടി ഉദ്ഘാടനം ചെയ്തു.
സുരക്ഷ പെയിൻ ആൻഡ് പാലിയേറ്റീവ് സൊസൈറ്റി കൊടിയത്തൂർ മേഖല വാർഷിക ജനറൽ ബോഡി യോഗവും വളണ്ടിയർ സംഗമവും ചുള്ളിക്കാപ്പറമ്പ് ബാങ്ക് ഓഡിറ്റോറിയത്തിലാണ് നടന്നത്. പരിപാടി സുരക്ഷ ജില്ലാ ജനറൽ കൺവീനർ CP Anand ഉദ്ഘാടനം ചെയ്തു. മേഖലാ ചെയർമാൻ ഷബീർ ചെറുവാടി അധ്യക്ഷനായി. ജില്ലാ പഞ്ചായത്ത് സ്നേഹസ്പർശം ജോയിന്റ് കൺവീനർ സനാദ് BS മുഖ്യപ്രഭാഷണം നടത്തി. കോഴിക്കോട് medical college IPM senior pharmacist AV Leena class എടുത്തു. സോണൽ കൺവീനർ ഗിരീഷ് കാരക്കുറ്റി, E Ramesh Babu, സലാം മാസ്റ്റർ കണ്ണഞ്ചേരി, CTC Abdulla തുടങ്ങിയവർ സംസാരിച്ചു. പാലിയേറ്റീവ് രംഗത്തെ മികച്ച സേവനത്തിന് സാബിറ തറമ്മൽ, KP Abdul Hameed എന്നിവരെയും മറ്റ് വളണ്ടിയർമാരെയും ചടങ്ങിൽ ആദരിച്ചു. മേഖലാ ഭാരവാഹികളായി ഷബീർ ചെറുവാടിയെ ചെയർമാനായും N രവീന്ദ്രകുമാറിനെ ജനറൽ കൺവീനറായും അബ്ദുസലാം കണ്ണഞ്ചേരിയെ ട്രഷററായും തെരഞ്ഞെടുത്തു. N Ravindrakumar, Sabira Tharammal തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു. News bureau, Mukkam.